നമസ്കാരം. ഒന്ന് രണ്ട് ചാനലുകാർ ഒരു തെറിച്ചിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ കണ്ടു ഞാൻ. അതായത് മറ്റൊന്നല്ല, ബി ജെ പിയെ സുരേഷ് ഗോപിയെ പറഞ്ഞതിനെതിരെയാണ് അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ബി ജെ പിയെ പറഞ്ഞപ്പോൾ ഇവൾ ഭയങ്കര സംഭവമാണ്, എന്തൊക്കെയോ വലിയ ഒരാളാണ് എന്നുള്ള രീതിയിലാണ് ഈ ചാനലൊക്കെ ഇവളെ എടുത്തിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ സത്യത്തിൽ ഇവൾ ആരാണ്? അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിലപാടില്ലാത്ത തെറികൾ മാത്രം ജീവനോപാധിയാക്കി മാറ്റിയ ഒരു തെറിച്ചിയാണ് എന്നുള്ള കാര്യം നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? പല ആളുകൾക്കും അറിയാം. ഇവള് പൊതുവെ പറഞ്ഞു നടക്കുന്നത് ഇവള് സഖാവാണ് സഖാവാണ് എന്നുള്ളതാണ്. പക്ഷെ ഇവള് സോഷ്യൽ മീഡിയയിൽ എത്രയോ ആളുകളെ വ്യക്തിപരമായിട്ട് തെറി പറഞ്ഞുകൊണ്ട് എത്രയോ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതിന്റെ അവസാനം നിങ്ങൾക്ക് കേൾപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് വെക്കണം എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്. ഇവൾ എന്തായാലും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവൾ സഖാവാണ് സഖാവാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇവൾക്ക് ജീവിതത്തിൽ വന്ന ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട്, അതായത് യൂട്യൂബിൽ ഇപ്പോൾ ഓൾറെഡി ഇവളുമായിട്ട് ഒരു യൂട്യൂബ് വാറ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബിൽ ഭയങ്കരമായിട്ട് ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവൾക്കെതിരെ. കാരണം ഇവൾ സ്ത്രീകളെയൊക്കെ ഭയങ്കര മോശമായിട്ട് ക്യാരക്ടറാണ്, ക്യാരറ്റ് ഉപയോഗിച്ച് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ തന്നെ ഭയങ്കര മോശമാക്കിക്കൊണ്ട് വീഡിയോസുകളൊക്കെ ചെയ്തപ്പോൾ പല ആളുകളും രംഗത്ത് വന്ന് രംഗത്ത് വന്ന് ഓൾറെഡി അവളുടെ നിലവിലുണ്ടായിരുന്ന ഒരു ചാനൽ അടിച്ചു പൂട്ടി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇപ്പൊ നിലവിൽ വേറൊരു ചാനലുണ്ട്. ആ ചാനലിൽ ഇരുന്നിട്ടും ഇതുപോലെ പച്ച അശ്ലീലങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവൾ ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അവൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക ഇവൾ ഏതാണ് എന്നുള്ളത്, ഇവൾ ശരിയാണോ എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് വേണമെങ്കിലും. എന്തായാലും അവൾ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഇനി ഞാൻ ആ ഒരു പൊളിറ്റിക്കൽ ഇത് വിട്ടിട്ട് എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു വിഷയം ഞാൻ പറയാം. ഈ പാർട്ടി അധികാരത്തിൽ വരുന്നിടം വരെ നമുക്കെതിരെ ഒരാൾ വീഡിയോ ചെയ്താൽ അതിനെ കൊണ്ടുപോയി നമുക്കൊരു പെറ്റീഷൻ കൊടുത്താൽ സ്പോട്ടിൽ എടുക്കും, വിളിച്ച് വിലക്കും, നിർബന്ധമായി പോലീസ് ഇടപെടും. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു സാധനം കൊണ്ട് കൊടുത്താൽ എടുക്കൂല, എസ് പി കൊണ്ട് കൊടുത്താൽ എടുക്കൂല, കളക്ടർ കൊണ്ട് കൊടുത്താൽ എടുക്കൂല. സി എം ബി ഫയൽ ചെയ്യണം. എങ്ങനെ? ഒരു വക്കീൽ മുഖാന്തിരം മെനക്കെട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണം. മൂന്ന് ദിവസം എസ് പിക്ക് കൊടുത്തിട്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണം. സൈബർ സെല്ലിന് കൊടുത്തിട്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണം. സൈബർ സെല്ല് എന്ന് പറയുന്ന സെല്ല് പോലും ഒന്നുമല്ലാതെ അവിടെ ഇരിക്കുകയാണ്. അവരെടുക്കൂല, അവർക്ക് എടുക്കാൻ നിയമമില്ല. നിങ്ങൾ വിചാരിക്കണം എന്തുകൊണ്ടാണ് ഇതെന്നാണ്? ക്രൈം കൂടിയിട്ട് അല്ലെങ്കിൽ ക്രൈം അങ്ങനെ ഒന്നും ഒന്നുമല്ല. സൈബർ സഖാക്കളെ ഉന്നം വെക്കരുത്. സൈബർ സഖാക്കൾ ഉന്നം വയ്ക്കും. സൈബർ സഖാക്കൾ ഇതുപോലെ പോയി തൂറി മഴുകും ഓരോരുത്തരുടെ ടൈം ലൈൻ പോയി പച്ചയ്ക്ക് എഴുതി വെച്ചുള്ള അമ്മയ്ക്കും അച്ഛനും ഒരു നെറിയുമില്ലാത്ത തെറിയാണ് ഇവന്മാർ കിടന്ന് വിളിക്കുന്ന ഫേസ്ബുക്കിലും മറ്റും.
തെറിച്ചേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ സൈബർ സഖാക്കൾ മാത്രമാണോ തെറി വിളിക്കുന്നത്? അപ്പൊ ഈ പറയുന്ന മറ്റ് പാർട്ടിക്കാരൊന്നും തെറി വിളിക്കുന്നത് ആരും കാണുന്നില്ല, ഈ ഒന്നും കാണുന്നില്ലേ? ഈ എന്താ കേസ് കൊണ്ടു കൊടുത്തപ്പോ പോലീസ് എടുക്കാത്തത്? എന്താ മറ്റുള്ള ആളുകളെ കേസ് പോലീസ് എടുക്കുന്നത്? ആര് പറഞ്ഞു സൈബർ രംഗത്തെ കേസുകൾ പോലീസ് എടുക്കുന്നില്ല എന്ന്? പോലീസ് എടുക്കുന്നുണ്ട്, അത് ന്യായമായ കേസാണെങ്കിൽ മാത്രം. അല്ലാതെ നിന്നെ പോലെ മറ്റുള്ളവരെ പച്ചത്തെറി പറഞ്ഞ് അവര് തിരിച്ച് നിനക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ അത് കൊണ്ടുപോയിട്ട് അവർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസുകാർ ഒരു പക്ഷേ എന്ത് ചെയ്യും, അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെയിൻ ചെയ്യാതെ ഒഴിവാക്കി വിടും. കാരണം നിനക്ക് മാത്രമല്ല ഇവിടെ നിയമം, മറ്റുള്ള ആളുകൾക്കും അതേ നിയമം ബാധകമാണ്. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം സ്വയം നന്നാവണം, എന്നിട്ട് മറ്റുള്ളവരെ തെറി പറച്ചിൽ തുടങ്ങണം. ഏ ഈ എന്താ ചെയ്യുന്നത്? നീ ഒരാളെ സെലക്ട് ചെയ്തിട്ട് അയാളെ പച്ചത്തെറികൾ പറഞ്ഞ് വീഡിയോ ചെയ്യാണ്. ആ വീഡിയോ ചെയ്തതിന് ശേഷം അനക്ക് എതിരെ ആരെങ്കിലും വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അയാൾക്കെതിരെ ഈ കേസിന് പോവുകയാണ്. പിന്നെ എൻ്റെ കേസിന് എന്ത് വിലയാണുള്ളത്? ഈ അയാളെ തെറി പറഞ്ഞത് കൊണ്ടാണ് അയാൾ നിന്നെ തെറി പറയുന്നതും നിന്നെ മോശമായി ചിത്രീകരിക്കുന്നതും നിന്റെ ചരിത്രം മൊത്തം എടുത്ത് വെളിയിലിടുന്നതും. അതിലൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ നിന്റെ ചരിത്രം മൊത്തം തൂത്ത് വാരി എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ ഇവളെന്താണെന്നുള്ളതും ഇവളുടെ ചരിത്രം എന്താണെന്നുള്ളതും ഇവളെ കുറിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിൽ മനസ്സിലാവും. എന്തായാലും ബാക്കി കേൾക്കാം.
കമന്റ് തുറക്കാൻ പറ്റത്തില്ല സ്ത്രീകളാരെങ്കിലും ശബ്ദിച്ച. എന്തിനധികം ഒത്തിരി പേരെ നമ്മൾ ലസീത പാലക്കലിന്റെ ടൈം ലൈനിൽ പോയി നോക്കുക. ഞാൻ പാർട്ടിക്കാരി ആയിട്ട് തന്നെ എനിക്ക് ലജ്ജ തോന്നിയിരുന്നു ആ സ്ത്രീയെ ഇട്ട് ആക്രമിക്കുന്നത്. ഒരു സ്ത്രീയല്ലേടോ, എന്ത് ഗുണാണ്ടാവട്ടെ, ഒരു സ്ത്രീയല്ലേ ആക്രമിക്കുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഈ സൈബർ സഖാക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ നിയമത്തിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഈ I T section എടുത്തു കളഞ്ഞത്. അത് അനുഭവിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇരുന്ന് ആലോചിച്ച് പറയണോ വേണ്ടയോ എന്ന്. എനിക്കറിയാം ഇപ്പം വരും, ഇതിപ്പോ സ്റ്റോപ്പ് ചെയ്ത് അങ്ങോട്ട് വെക്കുമ്പോൾ സഖാക്കളുടെ ഒരു നിലവിളി ഇപ്പൊ വരും. ഇപ്പൊ വരും അവന്മാരെന്നെ തന്തയ്ക്കും തള്ളയ്ക്കും എന്റെ വേശ്യാവൃത്തിയും എന്റെ മക്കളുടെ തന്തയുടെ ക്വാളിറ്റിയും ഒക്കെ ചോദിച്ചിട്ട് ഇപ്പൊ നിരന്ന് വരും. എനിക്കറിയാം. ഞാൻ ചോദിക്കുന്ന സഖാക്കളോട് തന്നെയാണ് എന്റെ ചോദ്യം. ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ ഇതുപോലെ വ്യക്തി അധിക്ഷേപം ചെയ്യുന്നവർക്കെതിരെ പോലും കേസ് കൊടുക്കാൻ പറ്റാത്തവണ്ണം ഈ സൈബർ വിഷയങ്ങൾ എടുത്ത് മലത്തി കളഞ്ഞിട്ട് ഒരു സൈബർ സെൽ നമുക്കെന്തിനാ?
അപ്പൊ തെറിച്ച് സൈബർ സെല്ലിൽ ശക്തമായിട്ട് കേസ് എടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അനക്കൊന്നും ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ നേരം ഉണ്ടാവില്ലല്ലോ. ഈ ഇപ്പൊ ലസിതനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ മോദിയെ വധഭീഷണി മുഴക്കിയ ആ ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ബി ജെ പിക്കാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പല ബി ജെ പിക്കാരും അത് നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ബി ജെ പിയുടെ സപ്പോർട്ട് ഇപ്പൊ എനക്ക് കിട്ടണം. ആ ബി ജെ പിയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ തള്ളി പറയുന്നത് ആരെയാണ്? ഇപ്പൊ ഈ തള്ളി പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെയാണ്, സൈബർ സഖാക്കളെയാണ്. ഈ സൈബർ സഖാക്കൾ തന്നെയാണ് അന്നെ ഇതിനു മുൻപ് സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഈ ഒരു എന്താ നിലപാടില്ലാത്ത തെറികൾ മാത്രം പറഞ്ഞ് വീഡിയോ ചെയ്ത് നടക്കുന്ന ഒരു ശവമാണെന്ന് അവർക്ക് മനസ്സിലായപ്പോ അവരും നിന്റെ പിറകിൽ നിന്ന് ഒഴിഞ്ഞു പോയി, അല്ലെങ്കിൽ നിനക്ക് സപ്പോർട്ട് തരല് നിർത്തി. അതാണ് എന്റെ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഈയൊക്കെ പറയുന്ന വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ പോലീസ് കേസെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അനക്കൊന്ന് ജയിലിൽ നിന്ന് ഇറങ്ങി പോരാൻ നേരം ഉണ്ടാവില്ലല്ലോ. എന്തായാലും ബാക്കി കൂടി കേൾക്കുക.
എന്തുകൊണ്ട് സൈബർ സെൽ ആക്ഷൻ എടുക്കുന്നില്ല? സി ഐയുടെ അധികാരത്തിലേക്ക് ഈ സാധനത്തിനെ ചുരുക്കി കൊടുത്തു. എനിക്കിത് മനസ്സിലാക്കാൻ മുപ്പത് ദിവസം വേണ്ടി വന്നു. ഈ മുപ്പത് ദിവസം എന്റെ ഓപ്പോസിറ്റ് നിന്നവർ നടത്തിയ അവഹേളനം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാവുന്നില്ല. മുപ്പത് ദിവസം അവർ അവഹേളിച്ചു. കേസുമായി ഇറങ്ങുന്നുണ്ടപ്പോ എല്ലാം ഒളിക്കുന്നു. അത് ഒളിച്ചു വെക്കുകയാണ്. എന്താ അടിസ്ഥാനത്തിൽ? ആരെയാ പറ്റിക്കുന്നത്?
ആരാണ് ഒളിച്ചു വെച്ചത്? ആരാണ് പറ്റിക്കണത്? ആരെയാണ് പറ്റിക്കണത്? ഈ അല്ല നാട്ടുകാർ മൊത്തം പറ്റിക്കണത്. ഈ എന്ത് കരുതി എൻ്റെ പഴയ ചാനലിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്നോ? എന്തായാലും ഇനി അങ്ങോട്ട് കുറച്ച് ഹെഡ്സെറ്റ് വെച്ചോളും. ഞാൻ കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ ഇവിടെ കേൾപ്പിക്കുകയാണ്. ഇവൾ പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ, ഇവൾ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി ഇത് ഘോര ഘോര ശബ്ദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവൾ പറയുന്ന കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ ഞാനിവിടെ കേൾപ്പിക്കുകയാണ്. അത് കേൾപ്പിക്കുന്നത് ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടോളും. അല്ലാന്ന് വെച്ചെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഭാഗം നിങ്ങൾ കാണണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ട് പൊക്കോളും. കാരണം മറ്റൊന്നല്ല, അത്രക്കും നല്ല വാക്കുകളാണ് ഇവളുടെ വായിൽ നിന്ന് വരുന്നത്. എന്തായാലും ഒന്ന് കേട്ടോക്കി.
ഇവളെ നീ ഊമ്പാനാണാടാ കൊടുക്കുന്ന തായോളി മോനെ? എടാ അമ്മയെ പണ്ണി പൊലയാടി മോനെ, വേശപ്പുണ്ടയ്ക്കുണ്ടായ തായോളി. ഈ കൂതി മോളെ നീ നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്താണാടാ സമ്പാദിക്കുന്ന പട്ടി തായോളി തേവിടിയാ പയലെ. എടാ മയിരേ, ചീത്ത വിളിച്ച മയിരെ നിന്നെ വീട്ടിൽ കയറി തായോളി അമ്മയെ പണി പൊലയാടി മോൻ, പോടാ വേശപ്പുണ്ടയ്ക്കുണ്ടായ തായോളി മോനെ, നിന്റെ അമ്മയുടെ പൂറ് തായോളി, പോടാ മൈരേ, നീ എന്നെ ഒരു മൈര് ഊമ്പാനില്ലടാ, തെറിയേ നിന്നെ വിളിക്കുള്ളൂ. നിന്റെ അമ്മയുടെ പൂറ് പട്ടി തായോളി വേശപ്പുണ്ടാ മകനെ. ആ ഈ ഫോട്ടോയിലിരിക്കുന്ന അപരാധി അവള് പുഴുത്തു വരാവേ ഉള്ളൂ. കണ്ട അവന്മാരെ എല്ലാം കുണ്ണ കയറ്റി.
അത്ര മതി, അത്ര മതി, അത്ര മതി, അത്ര മതി. ഇതൊക്കെ ചെറുതാട്ടോ, ഇതൊക്കെ ചെറു ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ കേൾപ്പിച്ചിട്ടുള്ളൂ. ഇവളുടെ ഒരു ഡാറ്റ തന്നെ എൻ്റെ കയ്യിലുണ്ട്, മൊത്തമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇവളൊക്കെ പറയുന്ന തെറികൾ, സ്ത്രീകളെ പറയുന്നത്, ലീഗിനെ, കോൺഗ്രസിനെ, മാർക്സിസ്റ്റിനെ, ഹിന്ദുവിനെ, മുസ്ലിമാനെ, ക്രിസ്ത്യനെ, ഒരാളെ വിടാതെ പച്ച തെറി പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത് നടക്കുന്ന ഒരു നശിച്ച നിലപാടില്ലാത്തൊരു സാധനമാണിത്. ഇവൾക്ക് ഇപ്പോ ബി ജെ പിയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുൻപ് അവള് ബി ജെ പിയെ എതിർത്ത് വീഡിയോ ചെയ്തു, അത് അന്ന് മാർക്സിസ്റ്റിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ പാർട്ടിയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതാത് സമയത്ത് ഇവളെ ആരാണോ എതിർക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത് അവരുടെ സപ്പോർട്ട് വാങ്ങിയെടുക്കുക എന്നുള്ള ഒരു എന്താ പറയാ, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലോ, ട്രിക്ക്. അതാണ് ശരിക്കും ഇവൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ബാക്കി കേൾക്കുക.
ഈ ഒരു വിഷയം നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പേഴ്സണലി അനുഭവിച്ച വിഷയമാണ്. കാല് സുഖമില്ലാത്ത ഒരാൾ നിരന്തരം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ഇത്രയധികം കേസ് കൊടുത്തിട്ടും അക്സെപ്റ്റൻസ് ഇല്ല. ഒടുവിൽ എനിക്ക് കോടതി സമീപിക്കേണ്ടി വന്നു. നമ്മളൊരു വക്കീലിനെ പോയി കണ്ടാൽ പേഴ്സണൽ അയാൾ ചെയ്യത്തില്ല, പതിനായിരം രൂപ വാങ്ങിക്കും. ഒരു കേസിന് തന്നെ പതിനായിരം രൂപ. എത്ര പതിനായിരം രൂപ അവിടെ കെട്ടി വെച്ചെന്ന് ആലോചിച്ചു. ഇവന്മാർക്കെതിരെ എനിക്ക് എട്ടോളം പേർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. എത്ര എൺപതിനായിരം രൂപ എന്റെ പൈസ മാറിയാ.
കാലിന് സുഖമില്ലാത്തയ്യോ, കാലിന് ജന്മനാ സുഖമില്ലാത്ത കേടൊന്നല്ലോ, എന്റെ കയ്യിലിരിപ്പോണ്ട് ചവിട്ടി മുറിച്ചാണ് കജ്ജ് തന്നതല്ലേ? ഏ ബംഗാളി നട്ടില് ചവിട്ടിയാണ് മുറിച്ചല്ലേ ദുബായിന്ന് അല്ലേ? ഏ എന്നിട്ട് എനിക്ക് കാലിന് സുഖമില്ല, കാലിന് സുഖമില്ലാന്ന് ആ ഒരു പേരും പറഞ്ഞിട്ടാണ് ഈ ആളുകളുടെ ഒക്കെ കയ്യിൽ നിന്ന് എന്താ പറയാ അവരുടെ സിമ്പതി പിടിച്ചു പറ്റുന്നത്. എന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ടാണ് എന്റെ കാലിന് സുഖമില്ലാതായിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല എന്റെ കാലിന് സുഖമില്ലാതായിട്ടുള്ളത്. എന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ടും എന്റെ സ്വഭാവ ഗുണം കൊണ്ടും. ബാക്കി കൂടി കേൾക്ക്.
ഞാൻ പോയി കളക്ടറെ കണ്ടു, കാര്യം അന്വേഷിച്ചു. അവര് തമിഴ്നാട് സ്വദേശി, എന്നോട് ഇരുത്തി കാര്യം പറഞ്ഞു, ഇതാണ് പ്രശ്നം, ഇതാണ് ഫാക്ട്. ക്യാമറയൊന്നും ഇല്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാനത് എടുത്തുകൊണ്ട് പബ്ലിക്കിന് ഇട്ടില്ല. പിന്നെ ആ സമയത്ത് അത്ര ഇതുമല്ലായിരുന്നു, വിജിലന്റ് അല്ലായിരുന്നു. പക്ഷെ അത്രയധികം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവർ വിവരിച്ചു തന്നത്. എന്ത് എന്തടിസ്ഥാനത്തിൽ ഈ ഒരു നിയമം എടുത്തു മാറ്റും ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട്? ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഫാസിസമാണോ? നിങ്ങൾ ആർ എസ് എസ്കാരെ പറയുന്നത് ഫാസിസമാണോ? നിങ്ങളല്ലേ ഫാസിസം കാണിക്കുന്നത്? നിങ്ങളല്ലേ ഈ തെണ്ടിത്തരം ഇപ്പൊ ഈ കാണിച്ചു വെച്ചത്? എന്തടിസ്ഥാനത്തിലാണ് ആ കേസ് എടുത്ത് മാറ്റുന്നത്? ഇത് ഒരുപാട് പേർക്ക് ബാധിക്കുന്നത്, പെൺകുട്ടികളെ എടുത്തു വെച്ച് അങ്ങ് അറുമാദിക്കുന്നുണ്ട്. മസ്താനി വിഷയം ഈ കാണുന്ന കോയകൾ അത്രയും ആ പെൺകൊച്ചിനെ പറഞ്ഞു, എത്രമാത്രം അവഹേളിച്ചു. സംസാരിച്ച് ഞാൻ ഇന്ന് വരെ തെറിയേക്കുന്നു.
മസ്താനി വിഷയത്തിൽ തന്നെയാണ് ഈ എന്റെ ഫസ്റ്റ് തെറി പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുള്ളത്, എന്റെ വീട്ടുകാരെ ഉൾപ്പെടെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഞാനും അനക്കെതിരെ വീഡിയോയുമായി വന്നിട്ടുള്ളത് അല്ലേ? ഈ പിന്നെ സ്ത്രീകൾ സ്ത്രീകൾ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ എന്നെ പച്ച തെറിച്ച് ഈ എന്നെ പച്ച തെറി സ്ത്രീകളെ പറയുന്നത് എനിക്ക് കാണണോ? ഈ ഒരു അമ്മയോടാണ്, ഒരു ഉമ്മയോടാണ് ഈ ചോദിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കി ഈ വോയിസ്.
അല്ലെങ്കിൽ അവൾ അതിനെയും പണിയെടുത്ത് നീ അവളെ ലെസ്ബിയൻ അടിക്കാറുണ്ടടി? നിന്റെ മോളെ ലെസ്ബിയൻ കളിക്കാറുണ്ടോ? അതെ, ഈ പോകുന്നവന്മാർക്കൊക്കെ നീ അവളെ കൊണ്ടുപോയി കാണിക്കാറുണ്ടടി?
ഒരു ഉമ്മയോടാണ് ഇവളീ ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? സ്വന്തം മകളുമായിട്ട് ചെയ്യാറുണ്ടോ എന്നുള്ളത്. ഇവളാണോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന ആള്? ഇവളാണോ? ഇവളാണോ നിലപാടിന്റെ രാജകുമാരി? ഇവൾക്ക് ഇപ്പൊ പൊള്ളുന്നത് ഇവളുടെ കേസ് പോലീസ് എടുക്കാത്തത് എന്തുകൊണ്ട്?
എടുക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇവള് സകല ആളുകളെയും ഇതുപോലെ പച്ച തെറി പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ജയ് ആളുകളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ തുടങ്ങിയിട്ട് അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വരെ തുടങ്ങിയിട്ട് ആ ഗ്രൂപ്പിൽ ഇവൾക്കെതിരെ ഭയങ്കരമായിട്ട് ജനങ്ങൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവൾക്കത് താങ്ങാൻ കഴിയുന്നില്ല. അപ്പൊ ഇവൾക്കിപ്പോ കേസുമായിട്ട് മുന്നോട്ട് പോകണം. അതാണ് കർമ്മ എന്ന് പറയുന്നത്. നീ ചെയ്ത പാപങ്ങൾക്കുള്ളത് നീ തന്നെ അനുഭവിക്കേണ്ടി വരും. അത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കാലം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കാലം കഴിയുമ്പോഴേക്കും നീ അത് അനുഭവിച്ച് തീർന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. എന്തായാലും ബാക്കി കൂടി കേക്ക്.
ഈ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ സൈബർ സഖാക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഈ ഈ മന്ത്രി എന്തിനിത് ചെയ്തു എന്നാണ് എന്റെ ചോദ്യം. അപ്പോ ആരാർക്കെതിരെ സംസാരിച്ചാലും കുഴപ്പമില്ല. അപ്പുറത്തുനിന്ന് വരുന്നതിന് ഒന്നിന് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തു വെച്ച് അങ്ങ് പറയാണ്. ഒരു കമന്റ് ഇടും, ഈ സർക്കാർ ശരിയല്ല. അതിന്റെ താഴെ വരും, നിന്റെ അമ്മ കുഴപ്പം, നിന്റെ അച്ഛൻ കുഴപ്പം, പഞ്ചായത്ത് കുഴപ്പം, നീ കുഴപ്പം, മൊത്തം കുഴപ്പം, നിന്റെ മക്കൾ കുഴപ്പം, നീ മൊത്തത്തിൽ കുഴപ്പം, നീ ചാത്ത്.
ഇതൊക്കെ പറയുന്ന ആൾ ഈയനല്ലേ? ഏ അമ്മയെ പറയുന്നത്, മക്കളെ പറയുന്നത്, മക്കളും അമ്മയും തമ്മിൽ പറയുന്നത്, അവരുടെ അച്ഛന്മാരെ പറയുന്നത്, ഇതൊക്കെ ഈയനല്ലേ പറയാറുള്ളത്? ഈയനല്ലേ പച്ചത്തെറി പറയാറുള്ളത്? സൈബർ സഖാക്കൾക്ക് മാത്രമാണ് ഈ നിയമം ബാധകം, മറ്റുള്ള ആളുകൾക്കൊന്നും ഈ നിയമം ബാധകമില്ല. ഒരു നാട്ടിൽ ഒരു നിയമമുണ്ടെങ്കിൽ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ ജനത്തിന് എല്ലാവർക്കും ആ നിയമം ബാധകമാണ്. ആ നിയമം എല്ലാവർക്കും ബാധകമാണ്. ഇത് സൈബർ സഖാക്കളെ മാത്രം പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശം. ഇത് സൈബർ സഖാക്കളെ മാത്രം സംരക്ഷിക്കുന്ന നിയമമായിട്ടാണ് ഈ ചിത്രീകരിക്കുന്നത്. ഒലക്കന്റെ മൂടാണ്. അപ്പൊ എന്താ ഇതിൽ കോൺഗ്രസിന്റെ ആളുകളില്ലേ, ലീഗിന്റെ ആളുകളില്ലേ, മാർക്സിസ്റ്റിന്റെ ആളുകളില്ലേ, ബി ജെ പിന്റെ ആളുകളില്ലേ, എല്ലാ പാർട്ടിക്കാരും ഇല്ലേ? ഏ എല്ലാവർക്കും ഇതൊരു സംരക്ഷണമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് പോലീസ് കേസെടുക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഈ സോഷ്യൽ മീഡിയ കേസുകൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോലീസിന് അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. നമുക്കറിയാവുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും പരസ്പരം വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരു ആവശ്യവുമില്ലാതെ വീഡിയോസുകൾ ചെയ്യുന്ന പല വീഡിയോസുകളും കാണാറുണ്ട്. അത് അവർ തന്നെ തമ്മിൽ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കണ്ട് തീരുക, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാണ്ട് തീരാ. ഇതിനൊക്കെ പോലീസ് കേസെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോലീസിന് അതിനെ നേരം കാണൂ, മറ്റുള്ള കേസുകളൊന്നും പോലീസിന് എടുക്കാൻ കഴിയില്ല. അത്രക്കും ഭയങ്കരമായിട്ടുള്ള സൈബർ കേസുകളെല്ലാം പോലീസ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ പോലീസ് എടുക്കുന്നുണ്ട്, അതിനൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിന് ഈ പറയുന്നത് പോലെ സി എം പി ഇട്ടുകാണ്ട് കോടതിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ നാട്ടിലെ പോലീസുകാരനെ വളരെ ക്ലിയർ ആയിട്ട് ഇതൊക്കെ കേസ് എടുക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് വഴിയെ മനസ്സിലാവും കേസ് എടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. എൻ്റെ കേസുകൾ ഇവിടെ പോലീസ് എടുക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നീ എന്ന തെറിച്ചി എന്താണെന്നും നിന്റെ സ്വഭാവം എന്താണെന്നുള്ളതും പല പോലീസുകാർക്കും അറിയാവുന്നത് കൊണ്ടാണ് എന്നുള്ള കാര്യം ഈ ആദ്യം മനസ്സിലാക്കുക. എന്തായാലും പോലീസ് കേസ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പൊന്നുമോൾക്ക് വഴിയെ മനസ്സിലാവും, മനസ്സിലാക്കി തരും എന്ന് മാത്രമാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇവളാണ് ബി ജെ പിയെ കുറ്റം പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഏ ഇപ്പൊ സൈബർ സഖാക്കളെ കുറ്റം പറയുന്നത്, നാളെ ഇവള് ലീഗുകാരെ കുറ്റം പറയും, നാളെ അത് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെ കുറ്റം പറയും, അത് കഴിഞ്ഞാൽ ഹിന്ദുവിനെ കുറ്റം പറയും, അത് കഴിഞ്ഞാൽ മുസ്ലിമിനെ കുറ്റം പറയും, അത് കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയെ കുറ്റം പറയും, അത് കഴിഞ്ഞാൽ യുക്തിവാദികളെ കുറ്റം പറയും. അങ്ങനെ എല്ലാവരെയും നിരന്തരം അവഹേളിച്ച് വീഡിയോ ചെയ്യുന്ന വെറും ഒരു തെറിച്ച് മാത്രമാണ് ഇവള് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇവള് പറയുന്ന കാര്യങ്ങളെടുത്ത് വീഡിയോ ചെയ്യുമ്പോൾ അല്പമെങ്കിലും ഒന്ന് ചിന്തിക്കുക, ഇവൾ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ എൻ്റെ ചാനലോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ ബംഗാളി അത്തറ് പൂശിയവളെന്നോ ഷെഫീന എന്നോ തെറിച്ചി എന്നോ എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇവളുടെ വീഡിയോസുകളുടെ ഒരു നിര തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ള കാര്യം നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.